Hello guys, welcome back to our channel olavum thalavum guys. അപ്പോൾ നമ്മൾക്ക് ഇന്നൊരു അടിപൊളി വീഡിയോസിലേക്ക് കിടക്കാം കേട്ടോ. എന്താണ്ടില്ലേ, നമ്മൾ പൂരത്തിന് പോയപ്പോൾ അവിടെ മുന്തിരി വേണം മുന്തിരി വേണം എന്ന് പറഞ്ഞ് വാശി പിടിച്ച് മുന്തിരിയൊക്കെ അവർക്ക് കൊടുന്നിരിക്കാം കേട്ടോ.
ഉം.
നീ തരുമോ നിന്നോട് കയ്യിൽ നെയ്യപ്പം? ഇല്ല തരില്ല നെയ്യപ്പം.
അങ്ങനെ ഗൈസ് മൂന്നാളും കൂടി അവിടെ അങ്ങനെ പാട്ടൊക്കെ പാടി ആസ്വദിച്ച് നല്ല അടിപൊളി വൈബായിട്ടിരിക്കുകയായിരുന്നു കേട്ടോ.
അയ്യോ കാക്ക പറ്റിച്ചേ.
രണ്ടാളും പാടുന്ന നോക്കിക്ക് അവരെന്നെ പാടി പാടിക്കഴിഞ്ഞിട്ട് ക്ലാപ്പ് ചെയ്തു കേട്ടോ.
ഇനി ഒന്നും കൂടി,
അപ്പോൾ കുക്കൂസിൻ്റെ അടുത്ത് പാടാൻ പറഞ്ഞപ്പോൾ ചെക്കൊന്നും പാടുന്നില്ല കേട്ടോ, ഒരു രക്ഷയില്ല.
ഒന്നും കൂടി. കുഞ്ഞപ്പൻ പാടറാ.
അവൻ അവിടെ ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് വികൃതി. പക്ഷെ അവന് മൊത്തത്തിൽ ഭയങ്കര ഇഷ്ടമായിരിക്കണം കേട്ടോ ചേച്ചിമാരൊക്കെ കൂടെ ഇങ്ങനെ കളിക്കാനായിട്ട്.
ആ, ഒന്ന് പാട്.
കണ്ടില്ലേ വികൃതി.
പാട്.
അങ്ങനെ നമ്മളൊരു പാട്ട് പാടിത്തരുമെന്ന് ചോദിച്ചപ്പോൾ രണ്ടാളും കൂടി വേഗം ഇൻട്രസ്റ്റോടു കൂടി പാടുന്നുണ്ട് കേട്ടോ.
ഏത് പാട്ടാ പാട്?
അപ്പോൾ അതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇങ്ങനത്തെ എല്ലാ വീഡിയോസൊക്കെ ഇഷ്ടമെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് ഗൈസ്. ഓക്കെ,
മാടിക്കാതെ.
രണ്ടാൾക്ക് നാണായിട്ടോ വീഡിയോ എടുക്കണുണ്ടപ്പോൾ നീ പാട് ഞാൻ പാടുന്നൊക്കെ. പിന്നെ അവരുടെ രസകരമായ തെറ്റിലും ഒക്കെ ഭയങ്കര രസമായിരുന്നു കേട്ടോ കാണാനായിട്ട്. ഞങ്ങൾ മൊത്തത്തിൽ എൻജോയ് ചെയ്തു. പിന്നെ പൂരത്തിനൊക്കെ പോയി വല്യമ്മയുടെ അവിടെ പോയി ഭയങ്കര രസമായിരുന്നു കേട്ടോ. പൂരമൊക്കെ ഫുൾ അടിപൊളിയായിരുന്നു. അങ്ങനെ ഏതാണ്ടില്ലേ അവൻ അവൻ്റെ ഒരു വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന് ചൊല്ലിച്ച് വാങ്ങിക്കൊടുത്ത വണ്ടിയാണ് കേട്ടോ അത്. അത് ഓടിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അവിടെ ഇരിക്കുന്ന സ്ഥലം തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ.
താരമംഗലം
അങ്ങനെ ദേ പിള്ളേരെന്താ ചെയ്യണം നോക്കാൻ വേണ്ടിയിട്ട് ദേ
ആ.
അവിടെ എല്ലാവരും വന്നിരിക്കുന്ന കണ്ടു.
കാക്കേ കൂടെവിടെ, കൂട്ടിനകത്തൊരു കുഞ്ഞുണ്ടോ? കുഞ്ഞിന് തീറ്റ കൊടുക്കാം ഞാൻ, കുഞ്ഞു കിടന്നു കരഞ്ഞൂടെ? കണ്ണ് കുഞ്ഞേ കുഞ്ഞേ നീ തരുമോ? കുഞ്ഞുടെ കയ്യിൽ നെയ്യപ്പം. ഇല്ല തരില്ല നെയ്യപ്പം. അയ്യോ കാക്ക പറ്റിച്ചേ.
ഏ അങ്ങനെ ആക്ഷനോട് കൂടി രണ്ട് എന്താ പറയുക സുന്ദരിമണികൾ അടിപൊളിയായിട്ട് പാടിട്ടോ.
ഏ.
അടിപൊളിയായിരുന്നു, നല്ല രസമായിരുന്നു പാടാനായിട്ട് കേട്ടോ. അവരുടെ ആക്ഷനും തെറ്റിയപ്പോൾ അവർ നോക്കലൊക്കെ കാണാനായിട്ട് നല്ല രസമായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായി.
വരും മനസ്സിൽ ദൂരെ
പിന്നെ കിയ ഒരു പാട്ട് പഠിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇങ്ങനെ കുറച്ചൊക്കെ പാടാൻ, എന്താ പറയുക, അത്യാവശ്യം നന്നായിട്ട് പാടാൻ പറ്റുന്നുണ്ട്. കുഞ്ഞൂസും അടിപൊളിയായിട്ട് പാടുന്നുണ്ട് കേട്ടോ. നല്ല ആക്ഷനൊക്കെ കാണിച്ചിട്ട് അതിന്റെ ഇടയിൽ കുഞ്ഞൂസ് തെറ്റിയിരിക്കണം ഗൈസ്, തെറ്റിയിരിക്കണം കണ്ടില്ലേ, തലയും താഴ്ത്തി ഒരു നിപ്പാണ് കേട്ടോ. തെറ്റിക്കഴിഞ്ഞാൽ അങ്ങനെയാണ് അത്ര കുഞ്ഞൂസ് തലയും താഴ്ത്തി നിന്നിട്ട് പിന്നെ എവിടെ നിന്ന് വെച്ചാൽ അവിടെ നിന്ന് എടുത്ത് ചാടുന്നൊക്കെ പറഞ്ഞത് കേട്ടോ ഗൈസ് ഈ വികൃതികൾ. അങ്ങനെ guys, thanks for watching our channel. Olavum thalavum guys, bye.